എഴുപത് ദിവസം കൊണ്ട് ഞങ്ങൾ പറക്കി കൂട്ടിയതാണ്. ഏഴായിരത്തിലധികം കുപ്പികളും ഒമ്പതിനായിരത്തോളം കുപ്പിയുടെ അടപ്പുകളുമാണ് പറക്കി കൂട്ടിയത്. ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ നടക്കാൻ ഇറങ്ങും. നടന്ന് പോയി തിരിച്ചു വരുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഏതാനും കിറ്റുകൾ പോക്കറ്റിൽ കരുതിയിട്ടുണ്ടാവും. ആ കിറ്റിൽ കുപ്പികൾ പറക്കി കൊണ്ടുവരും.
ഞങ്ങൾ ഇത് പറക്കൽ തുടങ്ങിയെങ്കിലും പരിസ്ഥിതി ദിനത്തിൻ്റെ ആ സമയത്താണ് എല്ലാവരും ശ്രദ്ധിച്ചതേ. അതിനു മുമ്പൊക്കെ ഞങ്ങളിങ്ങനെ പറക്കുമ്പോൾ ആളുകൾ ആ തുടക്കം തുടക്കത്തിലൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ചമ്മലായിരുന്നു.
കളിയാക്കുമായിരുന്നു.
അപ്പം നിങ്ങൾക്ക് എന്തിൻ്റെ പണി ഉണ്ടായിട്ടാ ഈ ഇത് പറക്കാൻ നടക്കണേ, വേറെ പണിയൊന്നുമില്ലെന്ന് നോക്കുമ്പം. പക്ഷെ അത് പറക്കി കഴിഞ്ഞപ്പോൾ നമുക്കും തോന്നി ഇത് ചെയ്യേണ്ട കാര്യം തന്നെയാണല്ലോ. അപ്പം നമ്മളത് ചെയ്ത് മറ്റുള്ളവർക്കത് തോന്നലുണ്ടാവുന്ന രീതിയിൽ നമ്മൾ ചെയ്താൽ ആ ഒരു സന്തോഷം നമുക്കുണ്ടായിരിക്കും.
നമ്മൾ ആ
അതിപ്പോൾ ഒരു ഭയങ്കര പ്രോത്സാഹനം നമുക്കങ്ങനെ ആളുകൾ കണ്ടാലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ അത് പറക്ക്
നല്ലത് ചെയ്യാൻ നാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതാണ് ആളുകൾക്കൊരു ചമ്മലാണ്, ഇത് നല്ലതാണെന്ന് തോന്നി നല്ലത് ചെയ്യാൻ എവിടെയും ചെയ്യാം നമുക്ക്.
അത് നമ്മുടെ ഒരു
രാവിലെ ഞങ്ങൾ കുപ്പി പറക്കി അത് എണ്ണി കെട്ടി വെക്കും. ഇപ്പോൾ രാത്രിയാകുമ്പോൾ ഞങ്ങളത് കുപ്പികൾ കഴുകി വൃത്തിയാക്കിയിട്ട്, ഈ മദ്യക്കുപ്പികളെ കഴുകി വൃത്തിയാക്കിയിട്ട് പറ്റുന്ന സമയത്ത് രാധ അതിൽ കളറൊക്കെ ഉപയോഗിച്ച് പടം വരയ്ക്കും.
അതിൽ പെയിൻ്റ് അടി ഒരു രസത്തിന് വേണ്ടി ചെയ്തതാ കേട്ടോ, സന്തോഷം കിട്ടാൻ വേണ്ടി
അപ്പോൾ ഇത് റീസൈക്ലിങ്ങിന് കൊടുക്കും. ഇതെല്ലാം തന്നെ റീസൈക്ലിങ്ങിന് കൊടുക്കുമ്പോൾ നമുക്ക് അത്രയും പുതിയ പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പാദനം കുറയും. ചെയ്യും.
കടമയാണെന്നൊരു തോന്നൽ വന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഭയങ്കര ഉത്സാഹമാണ്. അത് രാവിലെ നടക്കാൻ പോകും, അല്ലെങ്കിൽ ഒരു അലസതയൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇതിങ്ങനെ ഒരു പത്ത് പേര് വിചാരിച്ചാൽ ഇപ്പോൾ രാവിലെ പ്രഭാത സവാരിക്ക് പോകുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്.
അപ്പം ഞങ്ങൾ
അതുപോലെ തന്നെ അമ്പലത്തിൽ പോകുന്നവർ, പള്ളികളിൽ ഇപ്പോൾ വിവിധ ദേവാലയങ്ങളിൽ പോകുന്നവരുണ്ട്, വെറുതെ അങ്ങനെ കുട്ടികൾ സൈക്ലിങ്ങിന് പോകുന്നവരൊക്കെ. ഇവരെല്ലാവരും വെറുതെ രണ്ട് ചെറിയ കിറ്റ് കയ്യിൽ കരുതി തിരിച്ചു പോകുന്ന വഴി ഞങ്ങളിത് ചെയ്തേക്കാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരൊറ്റ പ്ലാസ്റ്റിക് നാട്ടിൽ കാണില്ല. ഞങ്ങൾ വിചാരിക്കുന്നത് കുപ്പി ഇല്ലാത്തൊരു കാലം വരുന്നവരെ ഞങ്ങൾക്ക് പറ്റുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ ആളുകൾ ഈ സംസ്കാരം ഉണ്ടാവുന്ന പറ്റുന്നിടത്തോളം എത്രയും പെട്ടെന്ന് നിർത്താനുള്ള രീതിയിലേക്ക് നാട് മാറണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
വലിച്ചെറിയണവരാണ്.
നമ്മുടെ നാട്ടിലൊരു വിചാരമുണ്ട്, ഇത് കുറേ പാവപ്പെട്ടവർ ചെയ്യേണ്ട, അല്ലെങ്കിൽ താഴേക്കടയിലുള്ളവർ, ജീവിക്കാൻ ഗതിയില്ലാത്തവർ മാത്രം ചെയ്യേണ്ട ഒരു പണിയാണ്. അപ്പോൾ തൊഴിലിനൊരു മഹത്വമുണ്ട്. ഈ സാധനം ആർക്കും ചെയ്യാവുന്നതാണ്. നമ്മൾ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുന്നു. നമുക്ക് നമ്മളെ കഴിയുന്ന അണ്ണാർക്കണ്ണനും തന്നാലായെന്ന് പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കൊച്ചു കാര്യം എന്നുള്ള രീതിയിലാണ് ഞങ്ങളിത് നമ്മുടെ നാടിനെ വിശുദ്ധമാക്കാൻ നമ്മൾ ഇടപെടുക.